നമസ്കാരം. മനോരമ പത്രത്തിൽ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ഞാനിത് തമാശ പറയല്ല, ശരിക്കും ഒരു വേദന. നമ്മുടെ എ കെ ബാലൻ, പ്രിയപ്പെട്ട ബാലേട്ടൻ്റെ ഒരു വാർത്തയാണ്. കുടിയിറക്കം എന്നാണ് ആ വാർത്തയുടെ തലക്കെട്ട്. എ കെ ബാലൻ പടിയിറങ്ങുന്നു. പോരാട്ടത്തിൻ്റെ ആവേശവും ത്യാഗത്തിൻ്റെ കണ്ണീരും പൊടിയുന്ന വാക്കുകൾ പങ്കുവെച്ച് മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലൻ പടിയിറങ്ങുന്നു. പ്രായപരിധി നിബന്ധന വന്നതോടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നൊഴിവായ എ കെ ബാലൻ ഈ മടങ്ങിപ്പോക്കിനെ കുടിയിറക്കമെന്നാണ് സമൂഹ മാധ്യമത്തിലെ കുറിപ്പിൽ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ഞാനൊരു കുടിയിറക്കിൻ്റെ വക്കിലാണ്. എ കെ ജി ഫ്ലാറ്റിൽ നിന്ന് അടുത്ത് തന്നെ കുടിയിറങ്ങേണ്ടി വരും. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാവർത്തനമാണ്. കുട്ടിക്കാലത്ത് നാല് കുടിയിറക്കലിന് വിധേയമായതാണ് എൻ്റെ കുടുംബം. ബ്രണ്ണൻ കോളേജ് മുതൽ പിണറായിയുമായുള്ള ബന്ധം കുറിപ്പിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ബ്രണ്ണൻ കോളേജ് യൂണിയൻ ഉദ്ഘാടനത്തിനെത്തിയ ഇ എം എസിന് Pinarayi Vijayan ൻ്റെ നേതൃത്വത്തിൽ നൽകിയ സംരക്ഷണം മുതൽ കോളേജ് പരിസരത്തെ സംഘർഷത്തിൽ മുറിവേറ്റ ആശുപത്രിയിലായ തൻ്റെ തല തുന്നിക്കെട്ടുമ്പോൾ പിടയുന്ന കൈ പിണറായി മുറുകെ പിടിച്ചതുൾപ്പെടെ ഏറെ ഓർമ്മകൾ ബാലൻ എഴുതിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് വായിച്ചാൽ വേദന തോന്നാത്തവരായി ആരുമില്ല. ഈ പിണറായിയുമായുള്ള ബന്ധം വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നതിന് പിന്നിൽ ചില കാര്യങ്ങൾ ഞാൻ മനസ്സിൽ കണക്കുകൂട്ടുന്നു. പിണറായിക്ക് പ്രായപരിധിയിൽ ഇളവ് കൊടുത്തു സി പി എം. എന്തുകൊണ്ട് ഒരു ദളിതനായ നമ്മുടെ എ കെ ബാലന് ആ ഇളവ് കൊടുത്തില്ല? മുഖ്യമന്ത്രിയേക്കാൾ ആരോഗ്യവാനാണ് ബാലൻ. ബാലനെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല? എ കെ ബാലൻ്റെ ഈ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ എല്ലാമുണ്ട്. ഇനിയിപ്പോൾ എ കെ ജി ഫ്ലാറ്റിൽ നിന്നിറങ്ങണം, അവിടെയായിരുന്നു താമസം. എ കെ ജി ഫ്ലാറ്റിൽ നിന്നിറങ്ങിയാൽ എങ്ങോട്ട് പോകണമെന്നാണ് ബാലൻ ചോദിച്ചിരിക്കുന്നത്. ഇനിയും നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. അമ്മ പറഞ്ഞിട്ടുണ്ട്, വെറുതെ നീ ഇരുന്നാൽ എല്ലാവരും മറന്നു പോകുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാനുണ്ടാവും. ഈ പറച്ചിലെല്ലാം ഒരു ചോദ്യം ബാക്കി കിടക്കുന്നു. എന്തുകൊണ്ട് എ കെ ബാലന് പ്രായപരിധി ഇളവ് കൊടുത്തില്ല? ശ്രീമതി ടീച്ചർക്ക് കൊടുത്തല്ലോ പ്രായപരിധി ഇളവ്, അത് വനിതയായതുകൊണ്ടാണ്. ഒരു ദളിതൻ എന്ന കൺസിഡറേഷൻ എ കെ ബാലന് കൊടുക്കണ്ടേ? പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തിയ പോലെ ജി സുധാകരനെ ഒരു മൂലയ്ക്കിരുത്തിയിരിക്കുന്നല്ലോ. പാർട്ടിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചവരല്ലേ ഇവരൊക്കെ? എ കെ ബാലൻ്റെ ഈ വാർത്ത കണ്ടപ്പോൾ സങ്കടം തോന്നിയെന്ന് പറയുന്നത് വെറുതെയല്ല. ഇനി ഒരധികാരവുമില്ലാതെ പാർട്ടിയിൽ പ്രവർത്തിക്കണം. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു പോയി. കേന്ദ്ര കമ്മിറ്റിയിലില്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റില്ല, ഒന്നിലുമില്ല. വെറും ഒരു ഒരു ബ്രാഞ്ച് മെമ്പർ. ഈ ഒരു അവസ്ഥ പിണറായിക്ക് ബാധകമല്ല. ജീവൻ വെടിയുന്നതുവരെ അധികാരമുണ്ടാവും, പദവിയുണ്ടാവും, പോളിറ്റ് ബ്യൂറോയിലുണ്ടാവും. ഇതെങ്ങനെയാണെന്ന് ഒരാൾക്ക് മാത്രം ഇത് കൊടുക്കുക? സി പി എമ്മുകാർ പറയും, ഞങ്ങൾ പാർട്ടിക്കാർ തീരുമാനിച്ചോളാം, സി പി എം തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്. അത് നിങ്ങളുടെ ധാർഷ്ട്യം കൊണ്ട് പറയുന്നതാണ്. ഓരോ പാർട്ടിക്കും ചട്ടക്കൂടുണ്ട്, അവർക്ക് നിയമസംഹിതകളുണ്ട്. അത് ഒരാൾക്ക് വേണ്ടി മാറ്റപ്പെടുന്നുണ്ടെങ്കിൽ പലർക്കു വേണ്ടിയും മാറ്റപ്പെടാം. എന്താണ് Pinarayi Vijayan നെ നിങ്ങൾ കാണുന്ന പ്രത്യേകത? അദ്ദേഹം രണ്ട് ടേമിൽ മുഖ്യമന്ത്രിയായിരുന്നു.
നായനാർ രണ്ട് ടേമിൽ മുഖ്യമന്ത്രിയായിട്ടില്ലേ? അങ്ങനെ ഒരു പരിഗണന കൊടുക്കേണ്ട ആവശ്യം എന്താണ്? അല്ലെങ്കിൽ പാർട്ടിയിൽ സജീവമായി നിൽക്കുന്ന, ആരോഗ്യസ്ഥിതി നന്നായിരിക്കുന്നവർ, അവർക്കെല്ലാം ഈ കൺസിഡറേഷൻ കൊടുക്കണം. ഇനി പാർട്ടി തീരുമാനം അത് മാറ്റിക്കൂടെ? കഴിഞ്ഞ തവണ എന്താണ് രണ്ട് ടേമിൽ മത്സരിച്ചവർ ഇനി മത്സരിക്കേണ്ട, അടുത്ത തവണ ആ നിയമം ഉണ്ടാവും. അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പോൾ ആ നിയമസഭയിലുള്ള എത്ര പേർക്ക് മത്സരിക്കാൻ കഴിയും? സി പി എമ്മിൻ്റെ അംഗങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ Pinarayi Vijayan അടുത്ത തവണ മത്സരിക്കില്ലേ? പിന്നെ എങ്ങനെ മൂന്നാം തവണ അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാവും? അപ്പോൾ കാലാകാലങ്ങളിൽ ചിലർക്ക് വേണ്ടി മാത്രം നിയമം മാറ്റപ്പെടുന്നു, അത് ശരിയാണോ? അതാണ് എൻ്റെ ചോദ്യം. എ കെ ബാലൻ്റെ കുറിപ്പ് കൃത്യമായി മുനവെച്ചുള്ള കുറിപ്പാണ്. ബ്രണ്ണൻ കോളേജ് വെച്ച് പിണറായിയും ബാലനുമായിട്ടുള്ള സൗഹൃദം, ഞങ്ങൾ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ് എന്ന് പറയാതെ പറയുന്നു. അങ്ങനെ ഒരേ കാലഘട്ടത്തിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. ഞാൻ അടികൊണ്ട് തല പൊട്ടി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എൻ്റെ കൈ ചേർത്ത് പിടിച്ചത് പിണറായി വിജയനാണ്. അന്ന് പിണറായി വിജയന് മുറിവുകളൊന്നും ഉണ്ടായിട്ടില്ല, എൻ്റെയാണ് തല പൊട്ടിയത്, ഞാനാണ് പാർട്ടിക്ക് വേണ്ടി അന്ന് തല്ലുകൊണ്ടത് എന്ന് പറയാതെ പറയുകയാണ് എ കെ ബാലൻ. ഇതൊക്കെ നിങ്ങളുടെ വീക്ഷണമല്ലേ എന്ന് ചോദിച്ചേക്കാം. അല്ല, ഒരു കാര്യം വായിക്കുമ്പോൾ, ഒരാളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. ഞാനിപ്പോഴും പറയുകയാണ്, എ കെ ബാലനെ പോലുള്ള ആളുകൾക്ക് പദവി കൊടുക്കണം. അല്ലെങ്കിൽ സി പി എം എന്ന പാർട്ടിക്ക് ശാപമുണ്ടാവും, ശാപം. ഇങ്ങനെ കണ്ണീരൊഴുക്കി പോകുന്നവരുണ്ടല്ലോ, അവരുടെ മനസ്സിൻ്റെ വേദന മതി ഈ പാർട്ടി തകരാൻ. അപ്പോൾ ചില രസികർ ചോദിച്ചേക്കും, ഇനി തകരാൻ എന്തിരിക്കുന്നു, മുച്ചൂടും തകർന്നില്ലേ എന്ന്. അല്ല, ഒരു പാർട്ടിയും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇവിടെ ഇല്ലാതാവാൻ പാടില്ല. ഈർക്കലി പാർട്ടികളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇത്രയും അടിസ്ഥാനമുള്ള, ഇത്രയും അംഗങ്ങളുള്ള, ഒരു നല്ല ഉദ്ദേശത്തോടെ കെട്ടിപ്പടുത്ത ഒരു പാർട്ടി കാലങ്ങൾക്കിപ്പുറം ഈ നൂറ്റാണ്ടിൽ പാർട്ടിയുടെ ആശയങ്ങളും ആദർശവുമെല്ലാം കാറ്റിൽ പറന്നു പോയെങ്കിലും അതിനടിസ്ഥാനപരമായ ഒരു ആശയമുണ്ടായിരുന്നല്ലോ. ആ ആശയത്തെ മുറുകെ പിടിക്കുന്ന മനുഷ്യർ ഇപ്പോഴുമുണ്ടല്ലോ. സാധാരണ വോട്ടർമാർ മുതൽ നേതാക്കൾ വരെ, ജി സുധാകരനെ പോലെ, കണ്ണൂരിലെ പി ജയരാജനെ പോലെ. പി ജയരാജനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാലത്തും അംഗീകാരം കിട്ടാത്ത ആ മനുഷ്യനെ പ്രകീർത്തിച്ചുകൊണ്ട് ഇപ്പോൾ കണ്ണൂരൊക്കെ ചില ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നിരുന്നു, പാർട്ടിയുടെ ദൈവമാണെന്നൊക്കെ പറഞ്ഞു. അതിന് എം വി ജയരാജൻ പറഞ്ഞ മറുപടി എന്താണ്? പാർട്ടി അംഗങ്ങൾക്ക് ദൈവം പാർട്ടിയാണ്, അല്ലാതെ വ്യക്തിയല്ല എന്ന് എം വി ജയരാജൻ പറയുമ്പോൾ, എം വി ജയരാജൻ, നിങ്ങൾ കുറേ കാലം ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരുന്ന ആളല്ലേ? ഈ മുഖ്യമന്ത്രി ദൈവമല്ല, അതിനേക്കാൾ അപ്പുറമാണെന്ന് പറഞ്ഞ പാർട്ടി നേതാക്കളെ നിങ്ങൾ ഉപദേശിക്കുമോ? നിങ്ങൾ അവർക്കെതിരെ നടപടിയെടുക്കുമോ? അല്ലെങ്കിൽ അവരോട് തിരുത്താൻ പറയുമോ? ഒരു മന്ത്രി പറഞ്ഞതല്ലേ അദ്ദേഹത്തിൻ്റെ കാലടികൾ പതിഞ്ഞ ഈ പ്രദേശം അനുഗ്രഹീതമാണെന്ന്? പൊതുവെ കമ്മ്യൂണിസ്റ്റുകാർ ദൈവവിശ്വാസികളല്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ദൈവവിശ്വാസികൾ ഇറങ്ങിയിട്ടുണ്ട്. പിണറായി വിജയൻ്റെ ഭാര്യയും മകളും തമിഴ്നാട്ടിൽ പോയി ക്ഷേത്ര ദർശനം നടത്തിയതും അതിൻ്റെ വീഡിയോകളൊക്കെ കണ്ടല്ലോ. Pinarayi Vijayan വിശ്വാസിയല്ലെങ്കിലും കമലാ വിജയനും വീണാ വിജയനും വിശ്വാസികളാണ് എന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. ഇനി ഞങ്ങൾ വിനോദസഞ്ചാരത്തിന് പോയതാണ് എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കയറി കുറിയിട്ടിട്ട് തിരിച്ചു വരുന്നതിൻ്റെ വരെ വീഡിയോ ഉണ്ട്. കുറി പുറത്തിറങ്ങിയപ്പോൾ മായിച്ചു. അപ്പോൾ ദൈവത്തെ വരെ കബളിപ്പിക്കുന്ന കുറേ ആളുകൾ. ഞാൻ അതിലേക്ക് കൂടുതലായി പോകുന്നില്ല. ബാലേട്ടൻ്റെ സങ്കടമാണ്, ബാലേട്ടൻ്റെ കണ്ണീരാണ് എൻ്റെ വിഷയം, പി ജയരാജന്മാരുടെ കണ്ണീരാണ് എൻ്റെ വിഷയം. അതായത് ഇപ്പോഴും അഴിമതി കാണിക്കാതെ, സത്യസന്ധമായി പാർട്ടിയിൽ നിൽക്കുന്നു. അയാൾ മനുഷ്യരെ കൊല്ലാൻ കൂട്ടു നിൽക്കുന്നയാളാണെന്ന് പറയും. അത് പാർട്ടിക്ക് വേണ്ടിയാണ്, അയാളുടെ വ്യക്തിപരമായ തീരുമാനപ്രകാരമല്ല. പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുക, അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അത് പാർട്ടിയിൽ അടിയുറച്ചു നിൽക്കുന്നതുകൊണ്ടാണ്. എന്നാൽ അധികാരം കിട്ടിയിട്ടുള്ള അഴിമതി നടത്തുന്ന കള്ളന്മാരെന്താ ചെയ്യുക? പാർട്ടിക്ക് ഒരു ആപത്ത് വരുമ്പോൾ എവിടെയെങ്കിലും ഒളിച്ചിരിക്കും. എന്നാൽ ഇതുപോലുള്ള ജയരാജന്മാർ ചാടിപ്പുറത്തിറങ്ങും. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഒരുപാട് മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ കൈ ഇപ്പോഴും സ്വാധീനമില്ലാത്തത് വെട്ടേറ്റതല്ലേ? ഇതൊക്കെ പാർട്ടിക്ക് വേണ്ടിയല്ലേ? പാർട്ടിക്ക് വേണ്ടി രക്തമൊഴുക്കിയവരെ പാർട്ടി കാണില്ല. മരിച്ചു കഴിയുമ്പോൾ ഒരു ചുവന്ന പതാക പുതപ്പിച്ച് ലാൽ സലാം പറഞ്ഞ് എന്തെങ്കിലും നല്ല വാക്കുകൾ കുത്തിക്കുറിച്ച് അങ്ങ് അവസാനിപ്പിക്കും. അധികാരവും പദവിയും ആരെ പ്രീണിപ്പിക്കുന്നു, ആരെ സ്തുതിക്കുന്നു, അവർക്കുള്ളതാവുന്നു. അതാണല്ലോ പാർട്ടിയുടെ രീതി. എ.കെ Balan പലപ്പോഴും Pinarayi Vijayan എ സംരക്ഷിക്കാൻ വന്നിട്ടുണ്ട്. സ്വർണ്ണ കള്ളക്കടത്ത് മുതൽ വീണാ വിജയൻ്റെ കേസ് മുതൽ എല്ലാ സമയത്തും സംരക്ഷിക്കാൻ വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ അടിയിലൂടെ വായിക്കാൻ കഴിയുന്ന ഒരു കുത്തലുണ്ടാവും. അത് മനഃപൂർവ്വം പറയുന്നതാണെന്ന് ഇവിടുത്തെ പത്രപ്രവർത്തകരൊക്കെ പറയാറുണ്ട്. ഇപ്പോഴും ഈ കണ്ണീർ മടക്കത്തിലും ഈ പടിയിറക്കത്തിലും ഈ കുടിയിറക്കത്തിലും ചില തോണ്ടലുകൾ, ചില കുത്തലുകൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട ബാലേട്ട, ബാലേട്ടൻ നല്ലത് വരട്ടെ. ബാലേട്ടനെ ഏതെങ്കിലും ഒരു പദവിയിൽ സ്ഥാപിക്കുകയും അങ്ങനെ ഫ്ലാറ്റിൽ നിന്നും വിട്ടുപോകാൻ അനുവദിക്കാതെ ചേർത്ത് പിടിക്കുകയും ചെയ്യും എന്നാണ് ഞങ്ങൾ വോട്ടർമാരുടെ വിശ്വാസം. ബാലേട്ടന് നന്മ വരട്ടെ. Thank you.